അമ്മേ മൂകാംബികേ ശരണം. ക്ഷേത്രദർശനത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ചുരുക്കി പറയാം. വഴിപാട് എന്ന് പറഞ്ഞാൽ ആരാധനയാണ്. വഴിപാട് നടത്തുന്ന ഭക്തൻ അല്ലെങ്കിൽ ഭക്ത നേരിട്ട് പൂജ നടത്തുക തന്നെയാണ് ചെയ്യുന്നത്, നേരിട്ട് തന്നെയാണ് പൂജ ചെയ്യുന്നത് എന്നാണ് അതിൻ്റെ സങ്കല്പം. അർച്ചകൻ അല്ലെങ്കിൽ മേൽശാന്തി ഭക്തന് വേണ്ടി വഴിപാട് നടത്തുന്നുണ്ടെങ്കിൽ പോലും ഭക്തൻ്റെ മനസ്സിൽ ഇത് ദേവന് ഞാൻ നേരിട്ട് ചെയ്യുന്നു എന്ന ഭാവം ഉണ്ടാവണം. വഴിപാട് എന്ന് പറഞ്ഞാലൊരു ത്യാഗമാണ്, അതായത് പൂർണ്ണ സമർപ്പണം ആണ് എന്നർത്ഥം. ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തിയുടെ ചൈതന്യം ഉത്സവകാലങ്ങളിൽ മതിൽക്കെട്ടുകൾ കവിഞ്ഞ് പുറത്തുള്ള ഗ്രാമങ്ങളിലേക്ക് ഒഴുകുന്നതിനെയാണ് ഉത്സവം എന്ന് പറയുക. ഉത്സവം എന്ന് പറഞ്ഞാൽ ഒഴുക്ക് എന്നാണ് അർത്ഥം, പോസിറ്റീവ് എനർജിയുടെ ഒഴുക്ക്. അതിനാണ് കൊടിമരം വെക്കാറുള്ളത്, ആ പോസിറ്റീവ് എനർജി വ്യാപിക്കാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് ആ ഗ്രാമത്തിലെ ജനങ്ങൾ എത്ര ദൂരത്താണെങ്കിലും നാട്ടിലുണ്ടാവണം എന്നാണ് പറയുക. ഉത്സവത്തിൻ്റെ ഇടയ്ക്കുള്ള പള്ളിവേട്ട എന്ന ചടങ്ങ് മനുഷ്യ മനസ്സിലെ നെഗറ്റീവ് ചിന്തകളെ അല്ലെങ്കിൽ മൃഗീയ വാസനകളെ നശിപ്പിക്കുന്നതിൻ്റെ ഒരു പ്രതീകാത്മകമായിട്ടുള്ള ചടങ്ങാണ്. ആറാട്ട് സമയത്ത് ഭക്തജനങ്ങൾ അതിൽ പങ്കുചേരണം. കൊടിയേറ്റം ക്ഷേത്രത്തിലെ ദേവൻ്റെ യോഗ, ഭഗവാൻ സമാധിയിലേക്ക് പോകുന്നതിൻ്റെ തുടക്കമാണ്. കൊടിമരത്തിൻ്റെ കൊടി അഗ്നിയാണ്, കയറ് വായുവാണ്. കൊടിമരം നട്ടെല്ലും അതിൻ്റെ ഉള്ളിലുള്ളത് സുഷുമ്നാ നാഡിയുമാണ്. മനുഷ്യ ശരീരത്തിൻ്റെ തന്നെ പ്രതീകമാണത് എന്ന് മനസ്സിലാക്കുക. കൊടിമരം മൂലാധാരത്തിൽ നിന്ന് കുണ്ടലിനി ശക് അഗ്നി അല്ലെങ്കിൽ ശക്തി സൂക്ഷ്മനാഡിയിലൂടെ സഹസ്രാര പത്മത്തിലേക്ക് പോകുന്നതിൻ്റെ പ്രതീകമായ ചടങ്ങാണ് കൊടിയേറ്റം എന്ന് പറയുന്നത്. അല്ലാതെ വെറുതെ ഒരു ഭ്രാന്ത് കാണിച്ചു കൂട്ടുന്നതല്ല എന്നർത്ഥം. ഹരേ കൃഷ്ണ.